നിങ്ങൾക്ക് കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ അറിയണോ? കോഴിക്കോട്ടുകാരെ, ഇവിടെ ഉണ്ടായിരുന്നു ഒരു മനുഷ്യൻ, ഈ മൊയ്തു മൗലവി എന്ന് പറയുന്ന മനുഷ്യൻ. ബ്രിട്ടീഷുകാരോട് പോർനിലങ്ങളിൽ പോരാടി നിന്ന സമര പോരാളിയായ ഒരു മനുഷ്യൻ. ദേശീയ പ്രസ്ഥാനത്തെ കെട്ടിപ്പടുക്കാൻ, ഈ കോഴിക്കോട് നഗരത്തെ കോൺഗ്രസിന്റെ ആസ്ഥാനമാക്കാൻ മുന്നിൽ നടന്നൊരു മനുഷ്യൻ. കണ്ണമ്പറമ്പ് മക്കബറയിൽ കബറടക്കപ്പെട്ടിട്ടുള്ള ഈ മൊയ്തു മൗലവി എന്ന് പറയുന്ന മനുഷ്യനെ നിങ്ങൾക്കറിയില്ലേ? അദ്ദേഹം കേരളത്തിന് നൽകിയ സംഭാവനകളെ കുറിച്ച് നിങ്ങൾക്കറിയില്ലേ? അദ്ദേഹം കോഴിക്കോടിന് നൽകിയ നായകത്വത്തെക്കുറിച്ച് നിങ്ങൾക്കറിയില്ലേ? ആ മനുഷ്യന്റെ പ്രമേയത്തിൽ പിറന്നു വീണ പ്രസ്ഥാനത്തിന്റെ പേരാണ് കേരള ജംഇയ്യത്തുൽ ഉലമ എന്നത്. അദ്ദേഹം നേതൃത്വം കൊടുത്ത പ്രസ്ഥാനത്തിന്റെ പേരാണിത്. മുസ്ലിം ഐക്യ സംഘവും കേരള ജംഇയ്യത്തുൽ ഉലമയും അൽ ISLAH എന്ന് പറയുന്ന ഒരു ആനുകാലികം നടത്തിയിരുന്നു. ആ ആനുകാലികത്തിന്റെ പത്രാധിപരുടെ പേരുകൂടിയാണ് ഈ മൊയ്തു മൗലവി എന്ന് പറയുന്നത്. സലഫി പ്രസ്ഥാനം ആദ്യകാല ചരിത്രം എന്ന പേരിൽ മൊയ്തു മൗലവി ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന് അദ്ദേഹം നൽകിയ സംഭാവനകളുടെ വലുപ്പമറിയാവുന്നവർ ദയവ് ചെയ്ത് അതുകൂടി വായിച്ചു നോക്കണം. സലഫിയത്തിന്, സലഫി ആശയത്തെ അതിനെ കല്ലെറിഞ്ഞു കൊല്ലാൻ, അതിനെ വക്രീകരിക്കുവാൻ, ചിത്രവധം നടത്താൻ, അതിനെ അപകടകരമായ എന്തോ ആശയമായി അവതരിപ്പിക്കുവാൻ ശ്രമിക്കുന്നവർ അവർ വായിക്കണം മൊയ്തു മൗലവിയുടെ ചരിത്രം. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും കടന്നു പോകുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ മലബാറിലുണ്ടായ സംഭവങ്ങളെക്കുറിച്ച് നമുക്കറിയാം. ആ സംഭവങ്ങൾക്കിടക്ക് നമ്മളൊരു മനുഷ്യനെ കാണണം. കെ എം മൗലവി എന്ന് പറയുന്ന മനുഷ്യൻ, തിരൂരങ്ങാടിക്കാരനായ മഹാപണ്ഡിതൻ, കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉടലും ഉയിരുമായിരുന്ന മനുഷ്യൻ. ആ കെ എം മൗലവി എന്ന് പറയുന്ന മനുഷ്യൻ ആ കാലഘട്ടത്തിൽ നടത്തിയ ഇടപെടലുകളെ കുറിച്ച് നമ്മൾ പറയണം. ഇവിടെ ദേശീയതയെക്കുറിച്ച് വലിയ പ്രഘോഷണങ്ങൾ നടക്കുന്നു. ദേശീയത മസിൽ വരിപ്പിച്ച് മസിൽ വരിപ്പിച്ച് അത് ഒരു തരത്തിലുള്ള ഭീകരമായ എന്തോ ആക്കി അതിനെ ഫാഷിസം മാറ്റിക്കൊണ്ടിരിക്കുന്നു. ആ ദേശീയതയെക്കുറിച്ചല്ല, ദേശത്തിന് ഉപകാരപ്പെടുന്നൊരു ദേശീയത, ആ ദേശീയതയുടെ സന്ദേശവുമായി ഇതാ ഈ തെരുവുകളിൽ നടന്നത് ഈ മൊയ്തു മൗലവിയാണ്, കെ എം മൗലവിയാണ്. ഹോം റൂൾ ലീഗ് കാലത്ത് ആനി ബസന്റിന്റെ നേതൃത്വത്തിൽ ഇവിടെ ദേശീയ പ്രവർത്തനങ്ങൾ തുടങ്ങിയ സമയത്ത് കെ എം മൗലവി ആ പൊതുയോഗങ്ങളിൽ പ്രസംഗിക്കുന്നുണ്ട്, കോഴിക്കോട്ട് പ്രസംഗിക്കുന്നുണ്ട്. തൊള്ളായിരത്തി ഇരുപതിന് മുമ്പാണിത്. ഗാന്ധി ഇന്ത്യയുടെ ദേശീയ പ്രസ്ഥാനത്തിന്റെ പൊതു നേതൃത്വത്തിലേക്ക് വരുന്നതിന് മുമ്പാണിത്. ഞാൻ ചോദിക്കുന്നത്, ആരെയാണ് നിങ്ങൾ ദേശസ്നേഹം പഠിപ്പിക്കുന്നത്? ആരെയാണ് നിങ്ങൾ രാജ്യത്തോടുള്ള കടപ്പാട് ഓർമ്മിപ്പിക്കുന്നത്? ആരോടാണ് നിങ്ങൾ മതസൗഹാർദ്ദത്തെ പറ്റി പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നത്? ആനി ബസന്റിന്റെയും കേശവമേനോന്റെയും മാധവൻ നായരുടെയും ഗാന്ധിയുടെയും ഗോഖലയുടെയുമെല്ലാം ആശയങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് അവരുടെ കൂടെ ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യം കെട്ടിപ്പടുക്കാൻ ഓടി നടന്നത് ഇതാ നിർമ്മലമായ വിശ്വാസമുണ്ടായിരുന്ന കെ എം മൗലവി എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ്, ഈ മൊയ്തു മൗലവി എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ്. അവിടെ വളരെ കൃത്യമായി കെ എം മൗലവി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ സമരത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ഓർമ്മകൾ എഴുതി വെച്ചിട്ടുണ്ട്. കെ കെ മുഹമ്മദ് അബ്ദുൽ കരീം മാഷ് അത് പുനഃപ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഒരു ഡയറി കുറിപ്പ് പോലെ കെ എം മൗലവി അതിൽ എഴുതുന്ന ഒരു കാര്യമുണ്ട്. അതിൽ കെ എം മൗലവി വളരെ കൃത്യമായി പറയുന്ന, അദ്ദേഹം സ്വീകരിക്കുന്ന ഒരു ലൈനുണ്ട്. അദ്ദേഹം പറയുന്നത്, ബ്രിട്ടീഷ് ഗവൺമെന്റ് ഇവിടെ ഭരിക്കുന്ന സമയത്ത് ആ ബ്രിട്ടീഷ് ഗവൺമെന്റിനെതിരിൽ ജനാധിപത്യപരമായ രാഷ്ട്രീയ പ്രക്ഷോഭങ്ങളിൽ ഏർപ്പെടേണ്ടത് മുസ്ലിം സമുദായത്തിന്റെ ബാധ്യതയാണ് എന്ന നിലപാടാണ് കെ എം മൗലവി സ്വീകരിക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹവും ഈ മൊയ്തു മൗലവിയും വക്കം മൗലവിയും ഹമദാനി തങ്ങളും എല്ലാം തന്നെ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെയും ദേശീയ പ്രസ്ഥാനത്തിന്റെയും വക്താക്കളായി തീർന്നത്.